ഇന്നത്തെ പ്രധാന വാർത്ത എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന വാർത്ത. ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ മൈക്കുമായി പ്രതിപക്ഷ നേതാക്കളുടെ മുന്നിലേക്ക് പോയിട്ടുണ്ട്. അവർ പ്രതികരിക്കുകയും ചെയ്തു. congress നേതാക്കളുടെ പ്രതികരണം വന്നു, BJP നേതാക്കളുടെ പ്രതികരണം വന്നു. എല്ലാ മാധ്യമങ്ങളിലും തലക്കെട്ടാണ്. ഒരു സ്റ്റോറി മാത്രമല്ല, ഉപസ്റ്റോറികൾ കൊണ്ട് നിറക്കുകയാണ് മാധ്യമങ്ങൾ. എന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരം വരെയുള്ള പ്രധാന വാർത്ത അത് തന്നെയായിരിക്കും ചാനലുകളുടെ. നാളത്തെ പത്രങ്ങളിലും പ്രധാന വാർത്തയായി അത് വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിൻ്റെ ഉപവാർത്തകളും വരും. അങ്ങനെ നാളത്തെ ദിനപത്രവും ഈ വാർത്ത കൊണ്ട് നിറയും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്നത്തെ അന്തിച്ചർച്ചയ്ക്ക് വിഷയവും അതുതന്നെയായിരിക്കും. ഇതൊക്കെ പറയുമ്പോൾ വാർത്ത ഏതാണ് എന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാകും. മറ്റൊന്നുമല്ല, അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള വാർത്ത തന്നെയാണ്. വീണ വിജയന്റെ കമ്പനിക്ക് എതിരെ കേന്ദ്ര അന്വേഷണം. സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ രൂപത്തിൽ ഈ ആശയം തന്നെയാണ്, പക്ഷേ വിവിധ രൂപത്തിൽ തലക്കെട്ടുകളിൽ വാർത്തകൾ നിറയുന്നുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം. എക്സാലോജിക്കും കരിമിനൽ കമ്പനി സി എം ആർ എല്ലും തമ്മിലുണ്ടായ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കാൻ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നു. വീണ വിജയന്റെ കമ്പനി ക്രമക്കേട് നടത്തിയെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പ്രാഥമിക റിപ്പോർട്ടിന്മേലാണ് അന്വേഷണം. കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിലാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ബംഗളൂരു, കൊച്ചി യൂണിറ്റുകളാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിൽ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും നൽകിയ ഉത്തരവ് ഉത്തരവുകളിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്കാണ് അന്വേഷണ ചുമതല. നാലു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണം. രണ്ടായിരത്തി പതിമൂന്ന് കമ്പനീസ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് ഒന്ന് സി പ്രകാരമാണ് അന്വേഷണം. മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ എക്സാലോജിക്കിന് സി എം ആർ എൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ, എന്ന് വെച്ചാൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനധികൃതമായി നൽകിയെന്ന് നേരത്തെ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ചെയ്യാത്ത സേവനത്തിനാണ് ഈ പണം കൈപ്പറ്റിയത് എന്നായിരുന്നു കണ്ടെത്തൽ. എന്നാൽ നൽകിയ സേവനത്തിനാണ് പണം കൈപ്പറ്റിയത് എന്നായിരുന്നു ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan നിലപാടെടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് പോരുന്ന വാർത്തയാണ്. എന്താണ് വാർത്തയുടെ കാതൽ? കേന്ദ്ര അന്വേഷണം വരുന്നു. ആ അന്വേഷണം നടത്തുന്നത് മൂന്ന് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരാണ്. കേന്ദ്ര കമ്പനി കാര്യാലയത്തിന് കീഴിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് നാലു മാസത്തിനകം സമർപ്പിക്കണം. അത് നാലു മാസത്തിലേക്ക് നീണ്ടുപോയതിൽ ഒരു പരിഭവം യു ഡി എഫിനുണ്ട്, BJP ക്കുണ്ട്. അത് പാടില്ല, നേരത്തെ വരണമായിരുന്നു എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ നീട്ടിക്കൊണ്ടുപോയത് എന്തിന് എന്ന ചോദ്യത്തിനും ഉത്തരവുണ്ട്. കാരണം അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായി അത് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് ഇലക്ഷൻ കഴിഞ്ഞ് അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ ഇലക്ഷൻ വരെ ഇതാ വീണ വിജയനെതിരെ അന്വേഷണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം, കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം, അഴിമതി, മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും. അതിനു വേണ്ടിയാണ് ഇപ്പോഴത്തെ ഈ കളികൾ എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാകും. മാധ്യമങ്ങൾ കൂടോടെ ഇറങ്ങിയത് കണ്ടാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഇലക്ഷന് മുമ്പുള്ള സാധാരണ നാടകമാണ് എന്ന്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, രണ്ടായിരത്തി ആറ് മുതൽ kerala കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നാടകമാണ്. രണ്ടായിരത്തി ആറിൽ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് അന്ന് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന അതേ ദിവസം ലാവ്ലിൻ കേസ് സി ബി ഐക്ക് വിട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ കളിച്ച ഒരു കളിയുണ്ട്. ആ കളി ഓരോ ഇലക്ഷനിലും ആവർത്തിച്ച് ആവർത്തിച്ചു വന്നു, പല രൂപത്തിൽ പല ഭാവത്തിൽ. എല്ലാ കാലത്തും ആരാണ് എതിർപക്ഷത്ത്? അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന, സി പി ഐ എമ്മിന്റെ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനാണ്. പിണറായി വിജയനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ ഇലക്ഷന് മുമ്പും ഒരു അന്വേഷണം പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കേസിൽ ഒരു പുതിയ വെളിപ്പെടുത്തൽ നടത്തുക, ആ വെളിപ്പെടുത്തലിനെ കുറിച്ച് വീണ്ടും ചർച്ചകൾ നടത്തിക്കൊണ്ടുവരിക. അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പിന് മുമ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി വാർത്ത നൽകും. അതിന് പിറകെ യു ഡി എഫും BJP യും പോകും. kerala ത്തിൽ വലിയ ചർച്ചയാക്കി മാറ്റും. അന്ന് അന്തിച്ചർച്ചകളുണ്ടാകും, അതിന് ഉപകഥകളുണ്ടാകും. അങ്ങനെ വാർത്തകൾ മൂന്നും നാലും ദിവസമല്ല മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന അനുഭവം നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഒരു മൂർധന്യ രൂപം കണ്ടതാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന കാലത്ത്, എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ പുകിലുണ്ട്, എഴുതിയ വാർത്തകളുണ്ട്. അത് എവിടെ പോയി എത്തി നിൽക്കുന്നു എന്ന് നാം അന്വേഷിക്കണം. അഞ്ചോളം കേന്ദ്ര ഏജൻസികൾ kerala ത്തെ തലങ്ങും വിലങ്ങും ഓടി, തലങ്ങും വിലങ്ങും അന്വേഷണം നടത്തി. എന്നിട്ടും ഒന്നും കണ്ടെത്താൻ കഴിയാതെ എങ്ങനെയെങ്കിലും പിണറായി വിജയനെ പിടിക്കാൻ കഴിയുമോ എന്ന് നോക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ അന്വേഷണം എത്തിച്ചു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. മാപ്പു സാക്ഷികളെ ഉപയോഗിച്ച്, ഇ ഡിയെ ഉപയോഗിച്ച് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. പിന്നീട് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ, ആദ്യ ദിവസം എന്ന് പറയാം, അല്ലെങ്കിൽ ആദ്യ മാസം എന്ന് പറയാം, വീണ്ടും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊണ്ട് മാധ്യമങ്ങൾ അവരുടെ പേജുകൾ നിറക്കാൻ തുടങ്ങി. തലക്കെട്ടുകൾ കൊണ്ട്, breaking news കൊണ്ട് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും വാർത്തകൾ നൽകാൻ തുടങ്ങി. അതിനെ ഉപയോഗിച്ചത് സ്വപ്ന സുരേഷിനെയായിരുന്നു. സ്വപ്ന സുരേഷിനെ കൊണ്ടുവന്ന് BJP യുടെ ആർ എസ് എസിന്റെ ആലയത്തിൽ കെട്ടി ആർ എസ് എസിന്റെ ഓഫീസിൽ വെച്ച്, അല്ലെങ്കിൽ അവരുടെ എൻ ജി ഒയുടെ ഓഫീസിൽ വെച്ച് നടത്തിയ വെളിപ്പെടുത്തലുകളൊക്കെ ഇപ്പോൾ എന്തായി എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങൾക്ക് അതിലൊന്നും ഒരു ചമ്മലില്ല. അന്ന് നടന്നത് അന്ന് കൊടുത്തു, ഇന്ന് നടക്കുന്നത് ഇന്ന് കൊടുക്കുന്നു, നാളെ നടക്കുന്നത് നാളെയും കൊടുക്കും എന്ന് പറഞ്ഞ് അവർ വാർത്തയുടെ പിറകെ എന്ന് വേണ്ട, ഇത്തരം വാർത്ത സൃഷ്ടിക്കലിന്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇതൊക്കെ ആളുകൾ അതത് കാലത്ത് മറന്നു പോകും എന്നാണ് ഈ മാധ്യമങ്ങൾ കരുതുന്നത്. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. അതിനുശേഷം വരുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. വരാൻ വേണ്ടി പോകുന്നു. രണ്ട് മാസം മാത്രമേ ഉള്ളൂ, മൂന്ന് മാസം മാത്രമേ ഉള്ളൂ. ഏത് നിമിഷവും ഈ ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ പ്രതിഷ്ഠാദിന കർമ്മങ്ങൾ നടന്നതിന് ശേഷം ഏത് നിമിഷവും ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം വേണം, ഒരു പ്രധാനപ്പെട്ട ആരോപണം വേണം. ആ ആരോപണമാണ് ഇപ്പോൾ വീണാ വിജയന് എതിരെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ, പിണറായി വിജയനെതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നു വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിക്കെതിരെയാണ് ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ ഏതെങ്കിലും നേതാക്കൾക്കെതിരെയാണ് ആരോപണം ഉയർത്തിക്കൊണ്ടുവരിക. എന്നാൽ അടുത്ത കാലത്താണ് മക്കൾക്കെതിരെ, കുടുംബാംഗങ്ങൾക്കെതിരെ ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്ന പതിവ് ആരംഭിച്ചത്. അത് കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയിലൂടെയായിരുന്നു. പിന്നീട് അത് വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് എതിരെയാണ് എന്നതാണ് ഏറ്റവും ഒടുവിൽ വാർത്ത. ഏതായാലും ഈ എലക്ഷൻ വരുന്നതുവരെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, ഈ ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ വീണ വിജയൻ കൊടുക്കുന്ന മറുപടി, വീണ വിജയന് കൊടുക്കുന്ന സമൻസ് അല്ലെങ്കിൽ കത്ത്, വീണ വിജയൻ പോയി കാണുന്നത്, വീണ വിജയ വിജയനെ ചോദ്യം ചെയ്യുന്നത്, വീണ വിജയൻ കൊടുത്ത അഫിഡവിറ്റ്, അല്ലെങ്കിൽ വീണ വിജയൻ കോടതിയിൽ പോകുന്നത്, കോടതിയിൽ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന മറുപടി, ഇങ്ങനെ വാർത്തകൾ നിറയും. അതോടൊപ്പം ഓരോ വാർത്തയ്ക്കും ഒന്നും രണ്ടും മൂന്നും ഉപകഥകളും ഉണ്ടാകും. അങ്ങനെ എല്ലാ ന്യൂസ് ഡെസ്കുകളിലും എല്ലാ റിപ്പോർട്ടർമാരിലും ഒരു പ്രത്യേക വിഭാഗത്തെ ഇത് മാത്രം ഫോളോ ചെയ്യാൻ ചുമതലപ്പെടുത്തും. അതിനുശേഷം അവർ കൊടുക്കുന്ന വാർത്തകൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് വലിയ തലക്കെട്ടിൽ നിരത്താൻ ഡെസ്കിലും ആളെ നിർത്തിയിട്ടുണ്ടാകും. അത് ഇനി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ തുടരുക തന്നെ ചെയ്യും. അത് ഒരു മാധ്യമ അജണ്ടയാണ്. അത് കേരളം എത്രയോ പ്രാവശ്യം കണ്ടതാണ്. പക്ഷെ ജനങ്ങളൊന്നും അതൊന്നും സ്വീകരിക്കുന്ന, അത് അതേപടി മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ അത് അതേപടി വിശ്വസിക്കുന്ന ഒരു സ്ഥിതി ഇന്നില്ല എന്ന് എത്ര കൊണ്ടാലും നമ്മുടെ മാധ്യമങ്ങൾ പഠിക്കില്ല എന്നതാണ് അവസ്ഥ. അതാണ് ഇതിലും കാണാൻ കഴിയുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, രണ്ട് തവണ ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാർ, സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതു മുന്നണിയുടെ സർക്കാർ, ഒരു മന്ത്രിക്കെതിരെ ഒരു കാതലായ ആരോപണം പോലും ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയാതെ, ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ ഒരു അഴിമതി ആരോപണം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാതെ, ഒരു വിമർശനവും ഉന്നയിക്കാൻ കഴിയാതെ, ഒട്ടാകെ പറയാനുള്ളത് എന്താണ്? കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ ബുദ്ധിമുട്ടിച്ചതിന്റെ പേരിലുണ്ടാകുന്ന സാമ്പത്തിക പരാധീനത, അത് സൃഷ്ടിക്കുന്ന ചില പ്രയാസങ്ങൾ, അത് ഉയർത്തിക്കാട്ടുക എന്നല്ലാതെ എന്തെങ്കിലും ഒരു കുറ്റം, ഒരു പോരായ്മ, ഒരു അഴിമതി ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കാരണം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാണല്ലോ, അവർക്ക് വളരെ എളുപ്പത്തിൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുമോ? അവർക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്ന് നാം ആലോചിക്കണം. ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ വാർത്തകളില്ല, മന്ത്രിമാർക്കെതിരെ ഒരു ആരോപണങ്ങളില്ല. ആ ഘട്ടത്തിലാണ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് വീണ വിജയനെതിരെയുള്ള ഈ ആരോപണത്തെ ഉയർത്തിക്കൊണ്ടുവന്ന്, ആ ആരോപണവും കെട്ടിച്ചമച്ചതാണ് എന്നത് മറ്റൊരു കാര്യം. കാരണം വീണ വിജയന്റെ അഭിപ്രായം ചോദിക്കാതെയാണ് ആദായ നികുതി വകുപ്പ് അത്തരമൊരു റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നതുണ്ട്. അതോടൊപ്പം തന്നെ വീണ വിജയനിൽ നിന്ന് ഒരു വിവരവും ശേഖരിച്ചിട്ടില്ല എന്നതുണ്ട്. അതുമാത്രമല്ല, ഈ തെളിവ് എന്ന് പറയുന്നത്, വീണ വിജയനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന തെളിവ് എന്ന് പറയുന്നത് D C M R L കമ്പനിയുടെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു മൊഴിയാണ്. ആ കമ്പനിയുടെ മാനേജ്മെന്റ് അതിനുശേഷം ഈ ആദായ നികുതി വകുപ്പിന് മുന്നിൽ കൊടുത്ത അഫിഡവിറ്റ് ഉണ്ട്. ആ അഫിഡവിറ്റ് സ്വീകരിക്കാതെ ആ അഫിഡവിറ്റ് തള്ളിക്കളഞ്ഞുകൊണ്ട് ഏതോ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഒരു മൊഴി വെച്ച് അത് വെച്ച് റിപ്പോർട്ട് തയ്യാറാക്കി അതുപയോഗിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഏതായാലും അതിലേക്ക് വിശദമായി പോകുന്നില്ല. ഒരു കാര്യം ഉറപ്പ്, ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇത്തരം ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ പിണറായി വിജയന്റെ മകൾക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നേയുള്ളൂ. ഇതെല്ലാം തീരും ഈ ലോക്സഭാ ഇലക്ഷൻ. അതിൻ്റെ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം, അന്ന് വോട്ടെടുപ്പ് അവസാനിക്കുന്നതോടുകൂടി ഇതെല്ലാം അവസാനിക്കും. അത് ആവശ്യമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്, അത് ആവശ്യമാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്. എങ്കിലേ നിലനിൽപ്പുള്ളൂ. മറ്റൊന്നും പറയാനില്ലാതിരിക്കുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ അത് പരമാവധി കത്തിച്ചെടുക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കും. അതോടൊപ്പം കൂടാൻ പ്രതിപക്ഷവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ എപ്പോഴും യു ഡി എഫിൻ്റെ ഘടകകക്ഷികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്ന്.